ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കളർ പെൻസിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫോട്ടോ കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് വരയ്ക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ? അപ്പോൾ അതുവരെ കണ്ടുവരാം. അപ്പോൾ ആദ്യം നമ്മൾ ഔട്ടറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു A3 പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. A3യിൽ GSM വെച്ചിട്ടുണ്ടെങ്കിൽ 210 GSMൻ്റെ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗൾഫിൽ നിന്നൊരു ആൻറ്റി നമുക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ വരച്ചു. പിന്നെ ഞാൻ അങ്ങനെ വരയ്ക്കാൻ നോക്കി. നമ്മൾ കൂടുതൽ ഗ്രാഫൈറ്റ് പെൻസിൽ കൊണ്ടൊക്കെ വരയ്ക്കുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ആർട്ട് ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വരയ്ക്കുന്നതുകൊണ്ട് നമ്മൾ ഈ കളർ പെൻസിൽ അങ്ങനെ കൂടുതൽ യൂസിങ് അല്ലായിരുന്നു. പിന്നെ എന്തോ വരയ്ക്കണം എന്ന് തോന്നി അങ്ങ് വരച്ചു തുടങ്ങി അങ്ങനെ. അപ്പോൾ നമ്മളാദ്യം ഫേസും കാര്യങ്ങളൊക്കെ വരച്ചു. കണ്ണും മൂക്ക് നെറ്റി ആ ഫേസ് നമ്മൾ കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ടാണ്. ചുണ്ട് വരയ്ക്കുമ്പോൾ നമ്മൾ കളർ നോക്കിയിട്ട് തന്നെ നമ്മൾ സാധാ പെൻസിൽ പോലെ തന്നെ വരയ്ക്കാൻ നമുക്ക് കുറച്ച് പണിയാണ്. കാരണം സാധാ പെൻസിൽ പോലെ തന്നെ നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് ഷെയ്ഡിങ്ങും കാര്യങ്ങളും ഫേസിലുള്ള ഷെയ്ഡിങ് ഹൈലൈറ്റ് കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ നോക്കിയിട്ട് വേണം ഈ കളർ പെൻസിൽ കൊണ്ട് വരയ്ക്കാൻ. കളർ പെൻസിൽ അതുപോലെ നമ്മുടെ എന്താണ് വാട്ടർ കളർ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഫോട്ടോയിൽ എന്താണ് കാണുന്നത് അതുപോലെ തന്നെ ഇതും കോപ്പി ചെയ്യണം. മറ്റേ വഴിയുടെ തന്നെ. പക്ഷേ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ മിക്സ്ഡ് കളറിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ ബ്ലൂ ഇതൊക്കെ ഫേസിൽ വരയ്ക്കുമ്പോൾ കൂടുതൽ സ്ഥലം കുറഞ്ഞ സ്ഥലം അതൊക്കെ നമ്മൾ നോക്കി കറക്റ്റായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ സംഭവം നൈസായി കിട്ടും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ വരയ്ക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു ബ്രൗൺ കളർ എടുത്തിട്ട് മൊത്തം ഒന്ന് ഷെയ്ഡ് വരച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ജസ്റ്റ് നമ്മുടെ ബ്രഷും കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അത് സ്മൂത്ത് പെൻസിലും സ്മൂത്ത് പേപ്പറും ആയതുകൊണ്ട് നമുക്ക് പകുതി പണി കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുമ്പോഴേക്കും നമ്മുടെ വരയ്ക്കുന്ന സംഭവം ഫിനിഷിംഗ് ആയി കിട്ടുന്നുണ്ട്. നമുക്ക് ആ ബ്രൗൺ കളർ അങ്ങ് ഫിനിഷിംഗ് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കൊണ്ട് നമ്മൾ ആ ഉള്ളിലുള്ള വരയ്ക്കുന്ന ഷെയ്ഡ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുക. അതിന് വേണ്ടില്ലേ അത് സ്പീഡാക്കി കൊടുക്കണം. കാരണം വീഡിയോ കാണിക്കത്തില്ല, കുറച്ച് ലെങ്ത് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം ഓടിച്ചോടിച്ച് വിടുകയാണ്. പിന്നെ അടുത്ത നമ്മൾ ചെയ്യുന്ന മയിൽപ്പീലിയാണ്. ആദ്യം ലൈറ്റ് പച്ചയും കൊണ്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് വരച്ചു വിടുന്നു, അതിൻ്റെ പോക്കറ്റുകളൊക്കെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഡാർക്ക് പച്ച, പിന്നെ സ്കൈ ബ്ലൂ ഇതൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് വരച്ചിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കൊണ്ട് ജസ്റ്റ് ഒരു ഫിനിഷിങ് ആകാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുവാണെങ്കിൽ ഒരു മയിൽപ്പീലിൻ്റെ ഒരു ഇത് കിട്ടും, നമുക്കൊരു ടച്ച് കിട്ടും. അങ്ങനെ ബാക്കി നമ്മൾ പൊടിക്കൈ നമ്മൾ കയ്യിൽ നിന്ന് എടുക്കുന്നതാണ്. കാരണം യഥാർത്ഥ മയിൽപ്പീലി ഇങ്ങനെയൊന്നുമല്ല, എന്നപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് കഴിയുന്നത്. പിന്നെ അടുത്ത് വരയ്ക്കാൻ പോകുന്നത് നമ്മളെ പശുക്കുട്ടീനാണ്. അപ്പോൾ അതിൻ്റെ ചെവിയും കാര്യങ്ങളൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. വീഡിയോ കാണിക്കുന്നുണ്ടെന്നുള്ളൂ, കാരണം ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് കാണണ്ടേ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ഓടിച്ചു തന്നെ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ജസ്റ്റ് നമ്മളെ ഫോട്ടോയിൽ കാണുന്ന പോലെ നോക്കിയിട്ട് ഷെയ്ഡ് ചെയ്തിടുക. ബ്ലാക്ക് വേണ്ട സ്ഥലത്ത് ബ്ലാക്ക് കൊടുക്കുക, വൈറ്റ് വേണ്ട സ്ഥലത്ത് ഒന്നും ചെയ്യാണ്ടിരിക്കുക, അത്രയുള്ള പരിപാടി. ബ്ലാക്ക് വേണ്ട സ്ഥലത്ത് ബ്ലാക്ക് കൊടുക്കുക, വൈറ്റ് വേണ്ട സ്ഥലത്ത് നമ്മളൊന്നും കൊടുക്കാതിരിക്കുക. എങ്ങാനും ബ്ലാക്ക് ആയി പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് മായ്ച്ച് ഹൈലൈറ്റൊക്കെ മായ്ച്ച് റെഡിയാക്കിയാൽ മതി. അപ്പോൾ അത്രയും ചെയ്യുന്നുള്ളൂ ഞാൻ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ മേലും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത് വരയ്ക്കാൻ പോകുന്നത്. അതും ബ്ലൂ വെച്ചിട്ട് അത് നൈസായിട്ടൊന്ന് ഓടിച്ച് ഷെയ്ഡ് ചെയ്യുന്നു. പിന്നെ ഡാർക്ക് കൂട്ടി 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 കൊണ്ടുവരുന്നത് ചെയ്യാറ്. വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ടേ. പിന്നെ അടുത്ത പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കൊണ്ട് നമ്മൾ ഈ ബ്ലാക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്യുക. അതാണ് മെയിൻ ഫോട്ടോ. നമ്മുടെ ഈ കളർ ഫോട്ടോയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് കൂടിയ ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ വരയ്ക്കുന്ന സമയത്താണ് ആ ഫോട്ടോയ്ക്ക് ഒരു ജീവൻ വെച്ച് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബ്ലെൻഡിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബ്രഷും കൊണ്ട് നൈസായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലേ ബ്ലാക്ക് വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് വരച്ചാൽ മാത്രമേ നമുക്ക് സെറ്റാക്കി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടേക്ക് ഇനി ബ്ലാക്ക് വരുന്നതാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊക്കെ ആദ്യം ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. വരച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബ്രഷും കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഏറ്റവും ഉപകാരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളെടുത്ത GSM പേപ്പറാണ്, നല്ല സ്മൂത്താണ്. പിന്നെ നമ്മുടെ പെൻസിൽ വെച്ചിട്ട് നല്ല സ്മൂത്ത് പെൻസിലാണ്. സാധാ കളർ പെൻസിൽ പോലെ അല്ലത്, ഒരു സ്മൂത്ത് പെൻസിലാണത്, നല്ല സ്മൂത്താണത്. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മോനെ ഒടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സാധനം അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ക്യാമലിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പെൻസിലാണത്. അമ്മായി പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനമാണത്. യൂസിങ് കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ അത് വരയ്ക്കാൻ തോന്നി, അങ്ങനെ വരച്ചതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയോടൊന്ന് ഷെയ്ഡൊക്കെ ആക്കിയിട്ട് ഒരു ഫിനിഷിങ് കിട്ടും. നമ്മൾ പശുവിനെ പിടിക്കുന്നുണ്ടെന്നൊരു ഫീൽ കിട്ടാൻ വേണ്ടി നമ്മൾ കൂടുതൽ ഷെയ്ഡ് ചെയ്യുന്നത്. ഒരു പശുവിനൊരു ജീവൻ വെക്കുന്നൊരു ഫീലിംഗാണ് നമുക്ക് ഷെയ്ഡിങ്ങോടെ കിട്ടുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഏറെക്കുറെ ഫോട്ടോ വരച്ചേക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്തെന്ന് കാണണ്ടേ? അപ്പോൾ അതിനു മുമ്പേ വീഡിയോ കാണുന്നവർ ഒന്ന് സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. സബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താണ് ഇങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.